പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പ്രകൃതിക്ഷോഭ ദുരന്ത നിവാരണ യൂണിറ്റുമായി കോൺഗ്രസ്. Mahatma care and share charitable ട്രസ്റ്റും കോൺഗ്രസ് wadakkanchery മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റികളും സംയുക്തമായാണ് സഹായവുമായി രംഗത്തിറങ്ങുന്നത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് wadakkanchery മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റികളുടെയും Mahatma care and share charitable ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് wadakkanchery നഗരസഭയിൽ പ്രകൃതിക്ഷോഭ ദുരന്ത നിവാരണ യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ശനിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് wadakkanchery K Karunakaran shopping complex പരിസരത്ത് പ്രകൃതിക്ഷോഭ ദുരന്ത നിവാരണ യൂണിറ്റിന്റെ ഉദ്ഘാടനം നടക്കും. മഴക്കെടുതി നേരിടുന്ന എല്ലാവർക്കും യൂണിറ്റുമായി ബന്ധപ്പെടാവുന്നതാണെന്ന് D C C secretary K Ajith Kumar, മണ്ഡലം പ്രസിഡന്റുമാരായ ബിജു ഇസ്മായിൽ, സി എച്ച് ഹാരിഷ്, മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസ തുടങ്ങിയവർ അറിയിച്ചു. അടിയന്തര ഘട്ടങ്ങളിൽ സഹായങ്ങൾക്കായി തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അൻപത് തൊണ്ണൂറ്റിനാല് അറുപത്തിയാറ് എന്ന നമ്പറിലും തൊണ്ണൂറ് അറുപത്തിയൊന്ന് തൊണ്ണൂറ്റിയെട്ട് എഴുപത്തിയൊൻപത് എൺപത്തിയേഴ് എന്ന നമ്പറിലും എഴുപത് പന്ത്രണ്ട് അറുപത്തിയഞ്ച് മുപ്പത്തിയൊന്ന് ഇരുപത് എന്ന നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്.
തൃശ്ശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിലും മഴക്കെടുതി നേരിടുന്ന ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ദുരന്ത നിവാരണ സമിതികൾ രൂപീകരിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. wadakkanchery നിയോജക മണ്ഡലത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ സമിതികൾ ഇന്നും നാളെയുമായിട്ട് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നു. wadakkanchery നഗരസഭയിൽ കോൺഗ്രസിൻ്റെ രണ്ട് മണ്ഡലം കമ്മിറ്റികളാണുള്ളത്, മുണ്ടത്തിക്കോടും wadakkanchery. ഈ രണ്ട് മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ Mahatma memorial care and share charitable ട്രസ്റ്റും കൂടി സഹകരിച്ചുകൊണ്ട് മഴ ഈ ദുരന്ത നിവാരണ സമിതി നാളെ ആരംഭിക്കാൻ പോവുകയാണ്. നാളെ അത് കാലത്ത് പത്ത് മണിക്കാണ് ഉദ്ഘാടനം തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആളുകൾക്ക് ആവശ്യമുള്ള അതിൻ്റെ ഒരു വാട്സപ്പ് പോസ്റ്റ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനകത്ത് വിളിക്കേണ്ട നമ്പറുകളുണ്ട്. ചികിത്സാ പരമായിട്ടുള്ള സഹായങ്ങളോ അതല്ലെങ്കിൽ എന്തെങ്കിലും അപകടമുണ്ടായിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള സഹായങ്ങളോ, അതുപോലെ തന്നെ മഴക്കെടുതി മൂലം ഭക്ഷണമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളെ സഹായിക്കാനോ രോഗം ഉണ്ടാവുന്ന ആളുകളെ സഹായിക്കാനോ ഒക്കെ സന്നദ്ധമായിട്ടാണ് എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ദുരന്ത നിവാരണ സമിതികൾ രൂപീകരിക്കുന്നത്. സഹായം ആവശ്യമുള്ള ആളുകൾക്ക് ഞങ്ങൾ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഈ സമിതിയുടെ സേവനം ഞങ്ങൾ ലഭ്യമാക്കും.
V C V news, Vadakkanchery.